ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ജോലിയില്ലാത്തവർക്ക് വേണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഫസ്റ്റ് വന്നിട്ട് പീപ്പിൾസ് അർബൻ ഡെവലപ്മെൻറ്റ് ഗ്രൂപ്പിലേക്ക്, ഫിനാൻസ് ഗ്രൂപ്പിലേക്ക് ജോലി ഒഴിവുകളുണ്ട്. ലൊക്കേഷൻ വരുന്നത് കടപ്പാക്കട, കൊല്ലം, കൊട്ടാരക്കര, പത്തനാപുരം, കണ്ണനല്ലൂർ, കരുനാഗപ്പള്ളി, പോത്തൻകോട്. Manager, assistant manager, deputy manager. Qualification വരുന്നത് ഡിഗ്രിയാണ്. Experience sales, N B F C, finance, insurance. ഫ്രഷേഴ്സിന് available ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. പതിനഞ്ച് മുതൽ മുപ്പത് വരെയാണ് സാലറി. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അറിയാം. നെക്സ്റ്റ് ജോബ് വന്നത് ടീം ലീഡറായിട്ടാണ്. Domestic voice process insurance. Gender preferred, not preferred. Below ഫോർട്ടിയാണ് age വരുന്നത്. Language written English or Malayalam, spoken English or Malayalam fluency must. അപ്പോൾ നല്ല രീതിയിൽ ഇംഗ്ലീഷ് മലയാളം സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത് എനി ഡിഗ്രിയാണ്. കമ്പ്യൂട്ടർ നോളജ് വരുന്നത് എക്സൽ, വേർഡ്. എക്സ്പീരിയൻസ് വരുന്നത് മിനിമം സിക്സ് മന്ത്സ് ആണ്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. സാലറി വരുന്നത് ഇരുപത്തി എട്ട് മുതൽ മുപ്പത് വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതല്ല. സൺഡേ ഓഫാണ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് കലൂർ, കൊച്ചിയാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. അടുത്തതൊരു വർക്ക് ഫ്രം ഹോം ജോബാണ്. Flexible part time and full time ആയിട്ട് നിങ്ങൾക്ക് ടെലി സെയിൽസ് ഓപ്പർച്യൂണിറ്റിയാണ് ലഭിക്കുന്നത്. വർക്ക് എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഫ്ലെക്സിബിൾ അവറാണ്. ഏൺ ഫ്രം എനിവെയർ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് റെസ്യൂം സെൻഡ് ചെയ്യാനുള്ള നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. Urgent and ready to join. Urgent വേക്കൻസിയാണ് for waiters, billing staff and kitchen helper. Pathanapuram, കൊല്ലമാണ് location. Minimum one year experience ഉണ്ടായിരിക്കണം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ പ്രൊവൈഡഡ് ആണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ സി വി സെൻഡ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഒരു ഹൗസ് ഡ്രൈവർ വേക്കൻസിയാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.